Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്സാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മൾക്ക് കടല നിലക്കടലയും ഒരു അര കിലോ നിലക്കടല നിലക്കടലയും കാൽ കിലോ അരിയും അതുപോലെ തന്നെ ഒരു അര കിലോ ശർക്കരയും കുറച്ചൊരു കപ്പ് കോക്കനട്ട് ചീവി ചിരവി എടുത്തതുണ്ടെങ്കിൽ നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നിലക്കടലയും അതുപോലെ തന്നെ അരിയെല്ലാം വറുത്തെടുക്കണം നല്ലതുപോലെ. അരിയും നിലക്കടലയും വറുത്ത് എടുത്ത ശേഷം നമ്മൾ ആവശ്യത്തിന് ശർക്കരയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ശർക്കര പാനിയാക്കി എടുക്കണം. ആ സമയം കൊണ്ട് തേങ്ങ ഒരു കപ്പ് നമ്മൾ നാളികേരം ഒന്ന് ഇതാക്കിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ വറുത്തെടുത്ത നിലക്കടല നല്ലതുപോലെ അതിലെ തൊലിയെല്ലാം റിമൂവ് ചെയ്ത് സ്കിൻ ഇതെല്ലാം തൊലിയെല്ലാം റിമൂവ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് പാവും ശർക്കര പാവും റെഡിയാക്കിയെടുക്കാം. ഇതെല്ലാം റെഡിയാക്കി എടുത്ത ശേഷം നമ്മൾക്ക് ഒരു മിക്സിഡ് ജാറെടുത്ത ശേഷം നമ്മൾ വറുത്ത് തൊലിയെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ച നിലക്കടലയും അതുപോലെ തന്നെ വറുത്ത് നമ്മൾ മാറ്റി വെച്ച അരിയും അരിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. കടലയും അരിയും എല്ലാം പൊടിച്ചെടുത്ത ശേഷം നാളികേരവും കൂടെ ചേർത്ത് നമ്മൾക്ക് നല്ലതുപോലെ ശർക്കര പാനിയും കൂടെ ആഡ് ചെയ്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ബോൾ ചെയ്തെടുത്താൽ മതി. ബോളാക്കിയിട്ട് നമ്മൾ ഒരു മൂന്ന് നാല് ദിവസം വരെ നമ്മൾക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പുറത്താണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ തേങ്ങ കേട് വറുക്കാത്തത് കൊണ്ട് രണ്ട് മൂന്നാല് ദിവസം മാത്രമേ ഇത് നിൽക്കുള്ളൂ പുറത്താവുമ്പോൾ. നല്ല ടേസ്റ്റിയായ ഒരു നാലുമണി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. Thanks for watching. Thanks bye, take care.